ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ. കാണുമ്പോൾ തന്നെ ലൈക്ക് അടിക്കാനും മറക്കണ്ട. അപ്പോൾ രാവിലെ ചായ കുടിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നിയത്. അപ്പണ്ട് വീഡിയോ എടുത്ത് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ അടുത്ത പരിപാടി, നമ്മൾ എല്ലാ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു അവിയൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പണിക്കായോ? നമ്മളിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിന് ശേഷം കാണാം.
Johnny.
നമ്മളെല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് തിരുമ്പൽ, കുളിക്കൽ, അങ്ങനത്തെ കുറച്ച് പണികളാണ്. ബാക്കിയെല്ലാം കഴിഞ്ഞ് കാണിച്ചു കൊടുക്കണേ. അപ്പോൾ നമ്മൾ റബിയാക്ക് വിശക്കത്ര. ഈ കുട്ടി കഴിച്ചോ? ഓക്കെ. ആ വെയിലൊക്കെ പോയി, മഴയായി. അവിയലും ഫോണിൻ്റെ കാര്യം തീരുമാനമായി. ഓക്കെ. വെണ്ടക്ക
വെണ്ടക്കറിയാണ് കുമ്പളങ്ങ.
ഇതെന്താ?
വെണ്ടക്ക കറി വേണം. വെണ്ടക്ക വറുത്തരച്ച കറി ഒഴിച്ചോ.
എന്നിട്ട് വെണ്ടക്കറി
വെണ്ടക്ക തേങ്ങ വറുത്തരച്ച കറിയും അവിയലും. ആ അടിപൊളി. ഇന്ന് മീനൊന്നുമില്ല ഞങ്ങൾക്ക്.
പക്ഷെ വെണ്ടക്ക വേണ്ട, പീസ് വേണ്ട, പീസ്.
റബിയ
എപ്പോഴും തന്നെ പിന്നെ പണ്ടപ്പാണ്ട് എപ്പോഴും തന്നെയാണ്. അതിൽ പീസൊന്നുമില്ല.
എന്ത്? കുറച്ചുകൂടെ കഴിയട്ടെ, കൂടുന്നില്ലല്ലോ.
ഞാൻ ചോറ് കഴിക്കും.
എന്നാ കുറച്ചുകൂടെ കഴിയട്ടെ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങളെ ഒരു കുഞ്ഞു ഡേ ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് പോവുക. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ടൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.